നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ ജില്ലയിൽ ഹനുമാൻ ചാലീസ ആലാപനം ക്ഷേത്രത്തിൽ വെച്ചതിന് മുഹമ്മദ് ഇസ്ഹാഖ് ഖാൻ എന്ന ഓട്ടോ ഡ്രൈവർ ഈ ക്ഷേത്ര അധികൃതരെ ഭീഷണിപ്പെടുത്തി. തങ്ങളുടെ മതത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാൻ അധികാരികൾക്ക് വളരെയധികം ആഗ്രഹമുണ്ടെങ്കിൽ അവർ അടുത്തിടെ ഒരു വലിയ രാമക്ഷേത്രം നിർമ്മിച്ച അയോധ്യയിലേക്ക് പോകണമെന്ന് ഇസ്ഹാഖ് പറഞ്ഞു. ഹനുമാൻ ചാലീസയുടെ ആലാപനം നിർത്തിയില്ലെങ്കിൽ പരിസരം നശിപ്പിക്കുമെന്നും ഇസ്ഹാഖ് ഖാൻ ഭീഷണിപ്പെടുത്തി. നിങ്ങൾക്ക് ഹിന്ദുവാകാൻ അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ അയോധ്യയിലേക്ക് പോകൂ, ഇവിടെ ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞ് തുടരരുത്. തുടർന്നാൽ ഞാൻ മന്ദിറിൽ ചോങ്ക നീക്കം ചെയ്ത് എറിഞ്ഞുകളയും. ഹനുമാൻ ചാലീസ സ്പീക്കറിൽ വെച്ചിരിക്കുന്നത് നിർത്താൻ അധികാരികളോട് ആവശ്യപ്പെട്ടുകൊണ്ട് അധിക്ഷേപകരമായ ഭാഷയിലാണ് ഇസാഖ് ഭീഷണിപ്പെടുത്തിയത്. സംഭവത്തിന്റെ വീഡിയോ ഇന്റർനെറ്റിൽ വൈറലായിട്ടുണ്ട്. പ്രതി വാഹനത്തിലെത്തി ക്ഷേത്ര അധികൃതരെ ഭീഷണിപ്പെടുത്തുന്നത് വീഡിയോയിൽ കാണാം. ക്ഷേത്ര ഭാരവാഹികളെ ഭീഷണിപ്പെടുത്താൻ അസഭ്യമായ ഭാഷ ഉപയോഗിക്കുകയും ഹിന്ദു ദേവതകൾക്കെതിരെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. സംഭവം വർഗീയ സംഘർഷം ഉയർത്തി സമൂഹത്തിനിടയിൽ രോക്ഷത്തിന് ഇടയാക്കി. സംഭവത്തിനെതിരെ ഹിന്ദുക്കൾ പ്രതിഷേധം ആരംഭിക്കുകയും പ്രതികൾക്കെതിരെ കർശനമായ പോലീസ് നടപടി ആവശ്യപ്പെടുകയും ചെയ്തു. ഹിന്ദു ദേവതകളെക്കുറിച്ച് മോശമായി പരാമർശിക്കുകയും ഹിന്ദു മതത്തെ ദുരുപയോഗം ചെയ്യുകയും ചെയ്ത ഇസാഖ് ഖാൻ നിയമം നേരിടേണ്ടി വരുമെന്ന് ഹിന്ദു സനാതനി ഗ്രൂപ്പ് അംഗം സഞ്ജയ് ഗിരി ഗോസ്വാമി പറഞ്ഞു. ക്ഷേത്രത്തിൽ നിന്നും ശബ്ദം ഇയാൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നു. ദിവസവും 5 നേരം മസ്ജിദിൽ നിന്നുയരുന്ന ബാങ്കിന്റെ ശബ്ദങ്ങൾ പലർക്കും അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്ന് ആരാണ് അവനോട് പറയാൻ പോകുന്നത്? സ്വന്തം മതം അത് തന്നെ ആചരിക്കുമ്പോൾ മറ്റു മതങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അയാൾക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇസാഖ് ഖാൻ ഹിന്ദുക്കൾക്കെതിരെ നിരന്തരം സംസാരിക്കുന്നു. ഇപ്പോൾ ഇത് അങ്ങേയറ്റം എത്തുകയും ഇത് സഹിക്കാനാവാത്ത വിധം ദുഷ്കരമാവുകയും ചെയ്തു. ഞങ്ങൾ ഇവിടെ ഹനുമാൻ ചാലീസ വായിക്കുന്നതും സ്പീക്കറിൽ വെക്കുന്നതും തുടരും. എന്താണ് ചെയ്യേണ്ടതെന്നും എന്ത് ചെയ്യരുതെന്നും ഇസാഖിന് ഞങ്ങളോട് പറയാൻ കഴിയില്ല, ഗോസ്വാമി കൂട്ടിച്ചേർത്തു. ജനുവരി 27-ന് രാവിലെ 7 മണിയോടെയാണ് സംഭവം നടന്നതെന്ന് പറയുന്നു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഹിന്ദുക്കൾ പോലീസ് സ്റ്റേഷൻ വളഞ്ഞു. കുറ്റാരോപിതനായ വ്യക്തിക്കെതിരെ ശക്തമായ ശിക്ഷ കൈക്കൊള്ളണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കേസിൽ FIR file ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ ബിലാസ്പൂർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരോട് ആദ്യം പോലീസ് പ്രതികരിച്ചില്ല. പിന്നീട് പോലീസ് തിരികെ ഫോൺ വിളിക്കുകയും പ്രതിയെ arrest ചെയ്തതായി വ്യക്തമാക്കുകയും ചെയ്തു. ഭാരതീയ ന്യായ സുരക്ഷാ സംഹിതയുടെ 170 കോഗ്നിസിബിൾ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് arrest, 126 സമാധാനം നിലനിർത്തുന്നതിനുള്ള സുരക്ഷ, 135 സമാധാന ലംഘനം തടയൽ അല്ലെങ്കിൽ പൊതു ശാന്തതയ്ക്ക് ഭംഗം വരുത്തുക എന്നിവ പ്രകാരമാണ് കേസ് മുഹമ്മദ് ഇസാഖ് ഖാനിനെതിരെ എടുത്തതെന്ന് പോലീസ് വ്യക്തമാക്കി. ജില്ലയിൽ സമാധാനാന്തരീക്ഷം നിലനിർത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് arrest ഉടൻ നടപ്പാക്കിയതെന്നും അവർ സ്ഥിരീകരിച്ചു. News desk Janmabhumi.